ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണ്ടു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച ഭാഗങ്ങളിൽ സീതാ സ്വയംവര ഭാഗമാണ് വായിച്ചത്. അങ്ങനെ സീതാദേവിയെ വിവാഹം കഴിക്കണമെങ്കിൽ മൃത്യുശാസന ത്രയ്യംബകം എന്ന് പറയുന്ന വില്ല് കുലക്കണമെന്നാണ്. അങ്ങനെ ത്രയ്യംബകം എന്ന് പറയുന്ന വില്ല് ശ്രീരാമൻ കുലക്കുകയും അങ്ങനെ സീതാദേവിയെ കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ സീതാദേവിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വരികളുണ്ട്. ഇന്ന് വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒന്നിച്ച് താമസിച്ച് മുൻപോട്ടേക്ക് പോകുന്നൊരു കാലഘട്ടം, വിവാഹത്തിന് മുൻപേ വധൂവരന്മാർ കാണുന്ന കാലഘട്ടം. ഇവിടെ പറയുന്നൊരു ഭാഗത്തിൽ പറയാണ്, വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വാരണാർത്ഥമായ മാലയുമിട്ടിടിനാൾ. ആദ്യം കണ്ണുകൊണ്ട് നോക്കിയിട്ടാണ് മാലയിട്ടത്. നേത്രോൽപലമാലയുമിട്ടാൻ പിന്നെ വരണാർത്ഥം, പിന്നെയാണ് വരിച്ചത്. ആദ്യം അവിടെയാണ്, ആ വിവാഹ സന്ദർഭത്തിൽ മാത്രമാണ് സീതാദേവി ശ്രീരാമനെ കാണുന്നത് എന്നൊരു തത്വം നമ്മുടെ മുൻപിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. അങ്ങനെ വിവാഹം വളരെ ഭംഗിയായി കഴിഞ്ഞു. ആ വിവാഹ കാലഘട്ടത്തിൽ 4 പുത്രന്മാർ എനിക്കുമുണ്ട്, നിനക്കും 4 പുത്രന്മാരുണ്ട്. അങ്ങനെ പരസ്പരം 4 പേരെയും വിവാഹം കഴിപ്പിക്കുകയും ആ വിവാഹം കഴിപ്പിച്ച് പോകുന്ന സമയത്ത് നിർമ്മലഗാത്രിയായ പുത്രിക്കു പതിവ്രതാധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴി പോലെ. ഇന്ന് വിവാഹം കഴിച്ചു പോകുമ്പം പറഞ്ഞത്, നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അച്ഛനെ ഒന്ന് വിളിച്ചോ അല്ലെങ്കിൽ അമ്മയെ ഒന്ന് വിളിച്ചോ ഒരു മെസ്സേജ് ഇട്ടോ, ഞാൻ അവിടെ വരുന്നതാണ്. ശ്രദ്ധിക്കണം, രാമായണത്തിലെ വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് നിർമ്മലഗാത്രിയായ പുത്രിക്ക് പതിവ്രതാധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴി പോലെ. ഒരു പതിവ്രത, ഒരു ഭാര്യ എങ്ങനെയാണ് ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയേണ്ടത് എന്ന് ഉപദേശം കൊടുത്തിട്ടാണ് സീതാദേവിയെ ശ്രീരാമനിലേക്ക് കൊടുത്തേച്ച് യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിലെ അച്ഛനമ്മമാർ മക്കൾക്ക് മകളുടെ വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ ധർമ്മം എന്താണോ ഒരു കുടുംബിനിയുടെ ധർമ്മം, ആ ധർമ്മം പറഞ്ഞു കൊടുക്കണം. ആ ധർമ്മം പറഞ്ഞു കൊടുക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോഴും വിവാഹം വേണ്ടെന്ന് വെക്കാനൊക്കെ പെട്ടെന്നാണ് തീരുമാനം വരുന്നത്. അപ്പോൾ നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നല്ല സമ്പത്തും നല്ല വാഹനവും നല്ല വിദ്യാഭ്യാസവും കൊടുക്കുന്നതോടൊപ്പം നല്ല ഉപദേശങ്ങളും നല്ല തത്വങ്ങളും നമ്മളെ കുടുംബത്തിലെ മക്കൾക്കിത് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഒരു വിവാഹം കഴിഞ്ഞ് പോകുമ്പം മകൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന തത്വം നമ്മുടെ രാമായണത്തിലെ രണ്ട് വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി നമുക്ക് വായിക്കേണ്ടത് ഭാർഗവ ഗർവ ഭംഗഭാഗമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകെന്നാൻ. മന്നവാ കുറഞ്ഞൊരു ഭീതിയുമുണ്ടാകുമിപ്പോൾ, പിന്നീട് അഭയവുമുണ്ടെന്നറിഞ്ഞാലും ഏതുമേ പേടിക്കേണ്ട, നല്ലതേ വന്നുകൂടു, ഖേദവുമുണ്ടാകേണ്ട, കീർത്തിയും വർദ്ധിച്ചിടും. ഇത്തരം വിധിസുതനരുളി ചെയ്യുന്ന നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും. നീലലോഹിത ശിഷ്യൻ ബടവാനലസമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ. ബുദ്ധിയും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും. ആർത്തനായി പങ്ക്തിരഥൻ ഭാർഗവരാമൻ തന്നെ പേർത്തു വന്ദിച്ചു ഭക്തിയാ കീർത്തിച്ചൻ പലതരം. കാർത്തവീര്യാരരെ പരിത്രാഹി മാം തപോനിതേ, മാർത്താണ്ഡകുലം പരിത്രാഹി കാരുണ്യാംബുദേ, ക്ഷത്രിയന്തകാ പരിത്രാഹി മാം ജമദഗ്നിപുത്രാ മാം പരിത്രാഹി രേണുകാത്മജ വിഭോ പരശുപാണേ പരിപാലയ കുലം മമ. പരമേശ്വര പ്രിയാ പരിപാലയ നിത്യം. പാർത്ഥിവ സമുദായ രക്തതീർത്ഥത്തിൽ കുളിച്ചാസ്തയാ പിതൃഗണതർപ്പണം ചെയ്ത നാഥാ കാത്തുകൊള്ളുക തപോവാരിതേ ഭൃഗുപതേ കാൽത്തളിരിണതവ ശരണം മമ വിഭോ. ഇത്തരം ദശരഥൻ ചൊന്നതാരതറിയാതെ ബദ്ധരോഷേണ വന്യജ്വാല പൊങ്ങിയിടും വണ്ണം വക്രവും മധ്യാഹ്നാർക്കമണ്ഡലം പോലെ ദീപ്തിയാ സത്വരം ശ്രീരാമനോടരുളി ചെയ്തിടിനാൻ.
ഞാനൊഴിഞ്ഞുണ്ടോ രാമനീ ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ലു നില്ല രക്ഷണമെന്നോട് യുദ്ധം ചെയ്യുവാൻ. വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ, നീയല്ലോ ബലാൽ ശൈവചാപം ഗണ്ഡിച്ചതെൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവ മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോടു യുദ്ധം ചെയ്യുവൻ. അല്ലായികിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹമെനിക്കെന്നതൂധരിച്ചാലും. ക്ഷത്രിയ കുലാന്തകൻ ഞാൻ എന്നതറിഞ്ഞീലേ ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ. രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു ഗിരികളും അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും. സിന്ധുവാരിയുമൊന്നു കലങ്ങി മറഞ്ഞിതു എന്തോന്നു വരുന്നിതെന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിതു താപസവരന്മാരും. പങ്ക്തിസ്യന്തനൻ ഭീതി കൊണ്ടും വേപതുകൊണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ചതനയനും. മുഗ്ധഭാവവും പൂണ്ടു രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. ചൊല്ലേഴും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയമവർക്കെന്തോന്നുള്ളതും തപോനിതേ സ്വാശ്രമകുലധർമ്മമെങ്ങനെ പാലിക്കുന്നു നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിനന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ. അന്ധനായിരിപ്പോരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ക്ഷത്രിയ കുലത്തിങ്കൽ ഉത്ഭവിക്കയും ചെയ്തേൻ ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും. ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല ശത്രുസംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ. അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിൻ തിരുവടിയുടെ ചിന്തിതമതുമൂലം വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചീടാം. അല്ലെങ്കിൽ തിരുവുള്ള കേടുമുണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതിരാമൻ കന്ദർപ്പകളേപരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകേന്ദ്ര മുനീന്ദ്ര വൃന്ദവന്ദിതൻ ദേവൻ മന്ദഹാസവും പൂണ്ടു വന്ദിച്ചു മന്ദേതരം. നന്ദിച്ചു ദശരഥ നന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞോരു തേജസ്സു കാണായി വന്നു. കുലച്ചു ബാണമേകമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതൂചിത ശ്രമം. ചോദിച്ചു ഭൃഗുപതി തന്നോടു രഘുപതി മോദത്തോടരുളി ചെയ്തിടണം ദയാനിധേ.
മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമ, ലക്ഷ്യം കാട്ടിത്തന്നീട വേണം. ശ്രീരാമവചനം കേട്ട നേരം ഭാർഗവനുമാരൂഢാനന്ദമതിന ഉത്തരമരുൾ ചെയ്തു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപദേ ശ്രീരമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മകാ വിഷ്ണോ ശ്രീരാമ രാമ രമ രമണ രഘുപതേ ശ്രീരാമ രാമ പുരുഷോത്തമാധയാനിധേ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയ ഹേതുമൂർത്തേ ശ്രീരാമ ദശരഥനന്ദന ഹൃഷീകേശ ശ്രീരാമ രാമ കൗസല്യാത്മജാഹരേ. എങ്കിലോ പുരാവൃത്തം കേട്ടുകൊണ്ടാലും മമ പങ്കജവിലോചന കാരുണ്യവാരാന്നിതേ. ചക്രതീർത്ഥത്തിങ്കൽ ചെന്നെത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ്സു ചെയ്തേൻ ചിരം. ഉഗ്രമാം തപസ്സുകൊണ്ടിന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ചനുദിനം സേവിച്ചേൻ ഭഗവാനെ വിഷ്ണു കൈവല്യമൂർത്തേ ഭഗവൻ നാരായണൻ ജിഷ്ണു സേവിതൻ ഭജനീയനീശ്വരൻ നാഥൻ. മാധവൻ പ്രസാദിച്ചു മൽപുരോഭാഗേ വന്നു സാദരം പ്രത്യക്ഷനായരുളി ചെയ്തിടിനാൻ. ഉത്തിഷ്ഠോത്തിഷ്ഠ ബ്രഹ്മാതുഷ്ടോഹം തപസാതേ സിദ്ധിച്ചു സേവാഫലം നിനക്കെന്നറിഞ്ഞാലും മത്തേജോയുക്തൻ ഭവാൻ എന്നതുമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ടു ഭവതാ ഭൃഗുപതേ കൊല്ലണം പിതൃഹന്താവാകിയ ഹേഹയനെ. ചൊല്ലേഴും കാർത്യവീര്യാർജുനനാം നൃപേന്ദ്രനെ വല്ലജാതിയുമവൻ മൽക്കലാംശജനല്ലോ വല്ലഭം ധനുർവേദത്തിനവനേറുമല്ലോ. ക്ഷത്രീയ വംശം 21 പരിവൃത്തി യുദ്ധേ നിഗ്രഹിച്ചു കശ്യപനു ദാനം ചെയ്യുക പൃഥ്വീമണ്ഡലമൊക്കെ. പിന്നെ ശാന്തിയെ പ്രാപിച്ചുത്തമമായ തപോനിഷ്ഠയാവസിച്ചാലും പിന്നെ ഞാൻ ത്രേതായുഗേ ഭൂമിയിൽ ദശരഥൻ തന്നുട തനയനായി വന്നവതരിച്ചിടും അന്നു കണ്ടിടാം. തമ്മിലെന്നാൽ എന്നുടെ തേജസ്സന്യൂനം ദാശരഥി തന്നിലാക്കിയിടുക നീ. പിന്നെയും തപസ്സു ചെയ്ത ബ്രഹ്മപ്രളയാന്തമെന്നെ സേവിച്ചു വസിച്ചിടുക മഹാമുനേ എന്നരുൾ ചെയ്തു മറിഞ്ഞിടിനാൻ നാരായണൻ. തന്നിയോഗങ്ങളെല്ലാം ചെയ്തിതു ഞാനും നാഥ തൻ തിരുവടി തന്നെ വന്നവതരിച്ചോരു പങ്ക്തിസ്യന്തനസുതനല്ലോ നീ ജഗൽപതേ. എങ്കലുള്ളോരു മഹാവൈഷ്ണവ തേജസ്സെല്ലാം നിങ്കലാക്കിയിടുവാനായി തന്നിതു ശരാസനം. ബ്രഹ്മാതിദേവകളാൽ പ്രാർത്ഥിക്കപ്പെട്ടുള്ളോരു ധർമ്മങ്ങൾ മായാബലം കൊണ്ടു സാധിപ്പിക്ക നീ. സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയല്ലോ ഭവാൻ. ജഗൽ സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം. മുന്നം ചെയ്തോരു തപസ്സാഫല്യമെല്ലാം വന്നു. ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടു കിട്ടിയിടാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതുമൂലം ധന്യനായി കൃതാർത്ഥനായി സ്വസ്ഥനായി വന്നേനല്ലോ. നിന്നുടെ രൂപമുള്ളതിൽ സന്തതം വസിക്കേണം. അജ്ഞാനോദ്ഭവങ്ങളാം ജന്മാദിഷഡ്ഭാവങ്ങൾ സുജ്ഞാനസ്വരൂപനാം നിങ്കലില്ലല്ലോ പോറ്റി. നിർവികാരാത്മാ പരിപൂർണനായിരിപ്പോരു നിർവാണപ്രദനല്ലോ നിന്തിരുവടി പാർത്താൽ. വന്നിയിൽ ധൂമം പോലെ വാരിയിൽ നുര പോലെ നിന്നുടെ മഹാമായാ വൈഭവം ചിത്രം ചിത്രം. യാവൽ പര്യന്തം മായാസമൃതം ലോകമോർത്താൽ താവൽ പര്യന്തമറിയാവല്ല ഭവത്തത്വം. സത്സംഗം കൊണ്ടു ലഭിച്ചിടിന ഭക്തിയോടും ത്വൽ സേവാരഥന്മാരാം മാനുഷർ മെല്ലെ മെല്ലെ ത്വന്മായാരചിതമാം സംസാരപാരാവാരം തന്മറുകരയേറിയിടുന്നിതു കാലം കൊണ്ടേ. ത്വൽജ്ഞാനപരന്മാരാം മാനുഷജനങ്ങൾക്കുള്ള ജ്ഞാനം നീക്കുവോരും സദ്ഗുരു ലഭിച്ചിടും. സദ്ഗുരുവിങ്കൽ നിന്നമ്പോടു വാക്യജ്ഞാനമുൾക്കാമ്പിലുദിച്ചിടും. ത്വൽപ്രസാദത്താലപ്പോൾ കർമ്മബന്ധത്തിങ്കൽ നിന്നാശു വേർപെട്ടു ഭവചന്മയപദത്തിലാഹന്തലയിച്ചിടും. ത്വദ്ഭക്തിഹീനന്മാരായുള്ള ജനങ്ങൾക്കു കൽപ്പകോടി കൊണ്ടും സിദ്ധിക്കയില്ലയല്ലോ വിജ്ഞാനജ്ഞാനസുഖം മോക്ഷമെന്നറിഞ്ഞാലും. അജ്ഞാനം നീക്കി തൽബോധമാം മമ സിദ്ധിക്കേണം. ആകയാൽ ത്വൽപാദപത്മങ്ങളിൽ സദാകാലം ആകുലം കൂടാതൊരു ഭക്തി സംഭവിക്കേണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നമസ്തേ ജഗത്പദേ നമസ്തേ രമാപതേ നമസ്തേ ദാശരഥേ നമസ്തേ സദാംപദേ നമസ്തേ വേദപദേ നമസ്തേ ദേവപദേ നമസ്തേ മഖപദേ നമസ്തേ ധരാപദേ നമസ്തേ ധർമ്മപദേ നമസ്തേ സീതാപദേ നമസ്തേ കാരുണ്യാബ്ദേ നമസ്തേ ചാരുമൂർത്തേ നമസ്തേ രാമ രാമ നമസ്തേ രാമചന്ദ്ര നമസ്തേ രാമ രാമ നമസ്തേ രാമഭദ്രാ സന്തതം നമോസ്തുതേ ഭഗവൻ നമോസ്തുതേ. ചിന്തയേ ഭവച്ചരണാംബുജം നമോസ്തുതേ. സ്വർഗതിക്കായിട്ടെന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കേണം എന്നതു കേട്ടു തെളിഞ്ഞ നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു ഭാർഗവനോടു ചൊന്നാൻ. സന്തോഷം പ്രാപിച്ചേൻ ഞാൻ നിൻ തിരുവടിയുള്ളിലെന്തോന്നു ചിന്തിച്ചതെന്നാലവയെല്ലാം തന്നേൻ. പ്രീതി കൈക്കൊണ്ടു ജമദഗ്നിപുത്രനുമപ്പോൾ സാദരം ദശരഥപുത്രനോടരുൾ ചെയ്തു. ഏതാനും അനുഗ്രഹമുണ്ട് എന്നെ കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും ചേതസി സദാകാലം ഭക്തി സംഭവിക്കേണം. മാധവാ രഘുപതേ രാമാ കാരുണ്യാംബുദേ ഇസ്തോത്രം മയാകൃതം ജപിച്ചിടുന്ന പുമാൻ ഭക്തനായി തത്വജ്ഞനായിടേണം വിശേഷിച്ചും. മൃത്യു വന്നടുക്കുമ്പോൾ ത്വൽപാദാംബുജഗതി ചിത്തേ സംഭവിപ്പതിനായി അനുഗ്രഹിക്കേണം. അങ്ങനെ തന്നെ എന്നു രാഘവൻ നിയോഗത്താൽ തിങ്ങിന ഭക്തി പൂണ്ടു രേണുകാതനയനും സാദരം പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി പ്രദനായി ചെന്നു മഹേന്ദ്രാചലം പുക്കീടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഭൂപതി ദശരഥൻ താനതി സന്തുഷ്ടനായി താപവുമകന്നു തൽപുത്രനാം രാമൻ തന്നെ ഗാഢമായ ശ്ലേഷം ചെയ്ത ആനന്ദശ്രുക്കളോടും പ്രൗഢാത്മാക്കളായ വിധിനന്ദനനോടുകൂടി സ്വസ്ഥമാനസനായി വാണിയിടിനാൻ കീർത്തിയോടെ. ശ്രീരാമാദികൾ നിജഭാര്യമാരോടും കൂടി സ്വൈരമായി രമിച്ചു വാണിയിടിനാരെല്ലാവരും. വൈകുണ്ഠപുരി തന്നിൽ ശ്രീഭഗവതിയോടും വൈകുണ്ഠൻ വാഴും പോലെ രാഘവൻ സീതയോടും ആനന്ദമൂർത്തി മായാ മാനുഷവേഷം കൈക്കൊണ്ട് ആനന്ദം പൂണ്ടു വസിച്ചിടിനാനനുദിനം. കേകയ നരാധിപനാകിയ യുധാജിത്തും കൈകേയീ തനയനെ കൂട്ടിക്കൊണ്ടങ്ങു ചൊൽവാൻ ദൂതനെ അയച്ചതു കണ്ടോരു ദശരഥൻ സോദരനായി മേവീടും ശത്രുഘ്നനോടും കൂടി സാദരം ഭരതനെ പോവാനായി നിയോഗിച്ചാൻ. ആദരവോടും നടന്നിടിനാരവർകളും മാതുലൻ തന്നെ കണ്ടു ഭരതശത്രുഘ്നന്മാർ മോദമുൾക്കൊണ്ടു വസിച്ചിടിനാനതു കാലം. മൈഥിലിയോടും നിജനന്ദനനോടും ചേർന്നു കൗസല്യാദേവി താനും പരമാനന്ദം പൂണ്ടാൾ. രാമലക്ഷ്മണന്മാരാം പുത്രന്മാരോടും നിജ ഭാമിനിമാരോടും ആനന്ദിച്ചു ദശരഥൻ സാകേതപുരി തന്നിൽ സുഖിച്ചു വാണിയിടിനാൻ. പാകശാസനമരാലയെ വാഴും പോലെ നിർവികാരാത്മാവായ പരമാനന്ദമൂർത്തി സർവലോകാനന്ദാർത്ഥം മനുഷ്യാകൃതി പൂണ്ടു. തന്നുടമായാദേവിയാകിയ സീതയോടുമൊന്നിച്ചു വാണാനയോധ്യാപുരി തന്നിലന്നേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ബാലകാണ്ഡം സമാപ്തം. ബാലകാണ്ഡത്തിലെ ഭാഗങ്ങളിലൂടെ നമ്മൾ വായിച്ചപ്പോൾ അവസാനം വായിച്ച ഭാഗത്തിൽ ശ്രീരാമൻ സീതാദേവിയെ വിവാഹം കഴിച്ച് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ധാരാളം ദുർനിമിത്തങ്ങൾ കാണാനിട വരുന്നു എന്നാണ്. അപ്പോൾ കൂടെയുണ്ടായിരുന്ന ഗുരുതുല്യന്മാരായവർ പറയാണ്, ചെറിയ ചെറിയ ദുർനിമിത്തങ്ങളുണ്ടെങ്കിലും പിന്നീട് അത് നല്ല കാര്യങ്ങളിലേക്ക് പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നും ഇനി നമുക്കിതൊന്നും വേണ്ടെന്ന്. ഇവിടെയാണ് നമുക്കൊരു ഉപദേശമാണ് തരുന്നത്. ചെറിയ ചെറിയ തടസ്സങ്ങൾ വലിയ ഗുണത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് യാത്ര ചെയ്തോളൂ എന്ന് പറയുകയും അങ്ങനെ യാത്രാമധ്യത്തിൽ വെച്ച് പരശുരാമൻ വരികയും അങ്ങനെ പരശുരാമൻ ചോദിക്കുകയാണ്, ത്രയംബകം എന്ന് പറയുന്ന വില്ല് കുലച്ചിട്ടുണ്ടെങ്കിലും ശൈവമായി വൈഷ്ണവമായൊരു ചാപം എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് അത് കുലക്കണം. അങ്ങനെ ശ്രീരാമൻ പരശുരാമൻ നൽകിയ വൈഷ്ണവമായ വില്ല് കുലക്കുകയാണ്. അങ്ങനെ ആ വില്ല് കുലച്ചതിന് ശേഷം ധാരാളം തത്വങ്ങളിലൂടെ ശ്രേഷ്ഠന്മാരായവർക്ക് ഒരിക്കലും പെട്ടെന്ന് കോപം വരാൻ പാടില്ല, സജ്ജനങ്ങൾക്ക് കോപം വരാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞതിനുള്ള ധാരാളം നമുക്ക് പറഞ്ഞു തരുന്ന തത്വങ്ങളാണ് അവിടെ. അതിനുശേഷം ശ്രീരാമനെ പരശുരാമൻ സ്തുതിക്കുന്ന ഭാഗത്തിലൂടെയാണ് ബാലകാണ്ഡം സമാപിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.